തൃശ്ശൂർ ജില്ലയിലെ കൊടകര വെള്ളിക്കുളങ്ങര ഭാഗത്ത് 50 സെന്റ് jathi thottam, ഫുള്ള് കരഭൂമി, ഫുള്ള് നിരപ്പ് സ്ഥലം, ഫുള്ള് ആധാരം. 50 ലക്ഷം രൂപയ്ക്ക് Negotiable. 50 saint സ്ഥലം, ജാതിപ്പറമ്പ്, 50 ലക്ഷം രൂപ ചോദിക്കുന്നു. മൊത്തം വില Negotiable. ഏകദേശം 6 മീറ്റർ വീതിയുള്ള ടാറിങ് വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. നല്ലൊരു ഓപ്പൺ കിണറുണ്ട്, മോട്ടോർ ഷെഡുണ്ട്. വീട് പണിയാൻ പറ്റിയ സ്ഥലമാണ്. സെന്റിന് 1 ലക്ഷം രൂപ വെച്ചാണ് ചോദിക്കുന്നത്. Negotiable.